പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മൾ പണം അയക്കാൻ ഉപയോഗിക്കുന്ന ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ. ഇപ്പോൾ പൈസപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഗൂഗിൾ പേ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇതിലെ ഒന്ന് രണ്ട് ടിപ്സാണ് ഞാനിന്ന് പറഞ്ഞുതരാൻ പോകുന്നത്. എന്തായാലും ടിപ്സും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. എപ്പോഴും പറയും പോലെ ഈ വീഡിയോ യൂട്യൂബിലാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്തതിൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ഈ അറിവ് നിങ്ങൾക്കറിയാമെങ്കിൽ തന്നെയും നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് അറിയില്ലായിരിക്കും, അവർക്കതൊരു ഉപകാരമായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ വീഡിയോക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ചിലതെല്ലാം നിങ്ങൾക്ക് അറിയാമായിരിക്കും, എന്നാലും ചിലത് നിങ്ങൾക്ക് അറിയാത്തതായിരിക്കും. വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾ നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഇങ്ങനെ ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ കുറച്ച് ഓപ്ഷൻ ഇവിടെ വരുന്നത് കാണാം. ഒരു നാല് ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഷോർട്ട് കട്ടായിട്ട് പണം അയക്കാനുള്ള ഉപായങ്ങളാണ് കേട്ടോ. ഇതിൽ ഫസ്റ്റ് കൊടുത്തിരിക്കുന്നത് പറഞ്ഞാൽ scan any QR code എന്നാണ്. ഈ scan any QR code എന്നാണ് ഓപ്ഷൻ നമ്മളൊന്ന് ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അത് ഇവിടെ നമുക്ക് വരുന്നത് കാണാൻ സാധിക്കും. നമുക്കിത് ആപ്ലിക്കേഷനിൽ കയറാതെ തന്നെ നമുക്ക് ഇവിടെ വെച്ച് തന്നെ സ്കാൻ ചെയ്ത് പൈസ അയക്കാനുള്ള മാർഗമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഗൂഗിൾ പേയിലെ രണ്ടാമത്തെ ഓപ്ഷൻ എന്താണ് നമുക്ക് നോക്കാം. വീണ്ടും ഞാൻ ലോങ് പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഫോൺ നമ്പർ വഴി നമ്മൾ പൈസ സെൻഡ് ചെയ്ത് കൊടുക്കുന്ന ഓപ്ഷനാണ് ഈ രണ്ടാമത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതും ഇതുപോലെ ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് കണ്ട ഇതുപോലെ വരും. ഇതും ഇതും നമുക്ക് ഇതുപോലെ കൊണ്ടുവയ്ക്കാം. ഇതുവഴി നമുക്ക് ആപ്ലിക്കേഷനിൽ കയറാതെ തന്നെ ഇതുവഴി തന്നെ നമുക്ക് ഫോൺ നമ്പർ വഴി പണം നമുക്ക് അയച്ചു കൊടുക്കാം. വീണ്ടും ഞാൻ ലോങ് പ്രസ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്കിവിടെ മൊബൈൽ റീചാർജ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതും നമ്മൾ ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് അതും നമുക്കിവിടെ കൊണ്ടുവയ്ക്കാം കേട്ടോ. മൊബൈൽ റീചാർജ് ചെയ്യാനും നമുക്ക് ആപ്ലിക്കേഷനിൽ കയറേണ്ട ആവശ്യമില്ല. നമ്മളിത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് തന്നെ ഇതുപോലെ മൊബൈൽ റീചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ വരും. നമ്മൾ ആപ്ലിക്കേഷനിൽ പ്രവേശിക്കേണ്ട കാര്യമില്ല. അതിനുശേഷം നമ്മൾ വീണ്ടും ലോങ് പ്രസ് ചെയ്യുമ്പോഴത്തേക്ക് ബാങ്ക് ട്രാൻസ്ഫർ, നമ്മൾ ഒരു ബാങ്കിൽ നിന്ന് മറ്റൊരു ബാങ്കിലേക്ക് നമ്മൾ അക്കൗണ്ട് നമ്പറും IFSC code ഉപയോഗിച്ച് ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യുന്നില്ല, ആ ഓപ്ഷനാണ് ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഈ നാല് ഓപ്ഷനും കൊണ്ട് നമ്മൾ നമ്മുടെ ഹോം പേജിൽ നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ കണക്കിന് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഈ ഗൂഗിൾ പേ ആപ്ലിക്കേഷനിൽ നമ്മൾ കയറേണ്ട ആവശ്യമില്ല. നമുക്ക് ഇതുവഴി തന്നെ പേയ്മെന്റ് നടത്താവുന്നതാണ്. ഇത് എന്ത് ഉപകാരമായിട്ടുള്ള ഒരു സെറ്റിംഗ്സ് ആണ് ഗൂഗിൾ. ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്തു വെക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ ഗുഡ് ബൈ, MK Choice.